നമസ്കാരം. ജനങ്ങളെ ഇത്ര ഭയമാണെങ്കിൽ എന്തിനാണ് ഈ നാട് ചുറ്റാൻ ഇറങ്ങിയത് പിണറായി തമ്പുരാൻ? വല്ല സെക്രട്ടേറിയറ്റിലോ ക്ലിഫ് ഹൗസിലോ ഒക്കെ ആയിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നില്ലേ? അങ്ങനെ ചെയ്താൽ പോരായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഈ നവകേരള സദസ്സ് നടക്കുന്നതിനാൽ കായംകുളത്തെ ഇറച്ചി മാർക്കറ്റ് അടച്ചിടണമെന്ന് പറഞ്ഞ് നഗരസഭാ അധികൃതരുടെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. എന്നാൽ അത് കൂടിയാലോചന നടത്താതെ ഇത്തരമൊരു നിർദ്ദേശം, അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചതിൽ വ്യാപാരികളടക്കം ഇപ്പോൾ പ്രതിഷേധത്തിലാണ് എന്ന് പറയേണ്ടി വരും. കായംകുളത്ത് ഔദ്യോഗികമായി നോട്ടീസൊന്നും നഗരസഭ നൽകിയിട്ടില്ല എന്നും എന്നാൽ അടച്ചിടാൻ ഉദ്ദേശമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യാപാരികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെയാണ് അല്ലെങ്കിൽ ശനിയാഴ്ചയാണ് നവകേരള സദസ്സ് കായംകുളത്ത് നടക്കാൻ പോകുന്നത്. പരിപാടി നടക്കുന്ന വേദിയിൽ നിന്ന് ഏകദേശം 100 മീറ്റർ അകലെയായിട്ടാണ് ഈ ഇറച്ചി മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഇറച്ചി മാർക്കറ്റിൽ പിറ്റേന്ന് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ആയതിനാൽ കച്ചവടം എന്ന് പറയപ്പെടുന്നത് നിർത്തിവെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്നും ഇത് ഉപജീവന മാർഗമാണ് എന്നുമൊക്കെയാണ് വ്യാപാരികൾ പറയുന്നത്. അവരുടെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ അതാണ്. ശനിയാഴ്ച 11 മണിക്കാണ് നവകേരള സദസ്സിനായിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ കായംകുളത്ത് എത്തിച്ചേരുന്നത്. അതിനു മുൻപായിട്ട്, അതായത് ഏകദേശം ഒരു 9 മണിയോടുകൂടി, 9 മണി മുതൽ ഇത് അടച്ചിടണമെന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വ്യാപാരികളിൽ പലരും ഈ CPM പ്രവർത്തകരാണ്. മാത്രമല്ല CPM നിയന്ത്രണത്തിലുള്ള വ്യാപാരി വ്യവസായി സമിതിയുടെയൊക്കെ അംഗങ്ങൾ കൂടിയാണ് ഈ പറയുന്ന വ്യാപാരികളെന്ന് പറയപ്പെടുന്നത്. തങ്ങളോടുകൂടി ആലോചിക്കാതെയാണ് LDF ഭരിക്കുന്ന നഗരസഭ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്നും അടച്ചിടാൻ ഞങ്ങൾ പക്ഷേ ഉദ്ദേശിക്കുന്നില്ല എന്നും തന്നെയാണ് ഇപ്പോൾ വ്യാപാരികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവർക്ക് രേഖാമൂലം ഒരു അറിയിപ്പ് ഇതുവരെ നൽകിയിട്ടില്ല. എന്നാൽ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ വരികയും അവർ വാക്കാൽ ചെന്ന് ഈ വ്യാപാരികളോട് സംസാരിക്കുകയുമായിരുന്നു എന്നാണ് ഉള്ള വിവരങ്ങൾ. ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു നഗരസഭാ അതിർത്തിക്കുള്ളിൽ അല്ലെങ്കിൽ വ്യാപാരം നടക്കുന്ന ഒരു സ്ഥലം അടച്ചുപൂട്ടിയിട്ട് അവിടെ ഈ പിണറായി തമ്പുരാൻ പ്രസംഗിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? ജനങ്ങൾ അവരുടെ തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ ഉപജീവന മാർഗം ചെയ്യുമ്പോൾ അതിനെ കൂടി തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ തമ്പുരാൻ എഴുന്നള്ളുന്നതിൽ ഈ പറയുന്ന പാവങ്ങൾക്ക് എന്താണ് ലാഭം? അവർക്ക് എന്താണ് നേട്ടം? ഈ പറയുന്ന നഷ്ടപ്പെടുന്ന കച്ചവടം ഈ മുഖ്യമന്ത്രി തിരിച്ചു കൊടുക്കുമോ? അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന കച്ചവടത്തിൻ്റെ പണം തിരിച്ചു കൊടുക്കുവാൻ ഈ സർക്കാരിനോ ഈ മുഖ്യമന്ത്രിക്കോ കഴിയുമോ? ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് വേണ്ടി മതിലിടിച്ചു കൊടുക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം, ഗ്യാസ് അണച്ച് മുഖ്യമന്ത്രി പോകുന്നവരെ ഗ്യാസ് കത്തിക്കാതിരിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം, ഇപ്പോൾ ഇതാ വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാതെ അത് അടച്ചുപൂട്ടി വെക്കണമെന്നുള്ളൊരു സ്ഥിതിവിശേഷം. എന്തൊരു ഗതികേടാണിത്! ഒരു മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന ജനങ്ങളുടെ മുഖ്യമന്ത്രിയല്ലേ? ആ ജനങ്ങളുടെ മുഖ്യമന്ത്രി ജനങ്ങളെ കാണാൻ വരുമ്പോൾ ജനങ്ങൾ അവരുടെ തൊഴിൽ ചെയ്ത് ഉപജീവന മാർഗം അത് ചെയ്ത് ജീവിക്കുന്നവരാണ്. അവരെങ്ങനെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? ഇത്രയും കണ്ണിൽ ചോരയില്ലാത്ത ഒരു നെറികെട്ട രാഷ്ട്രീയക്കാരനായി മാറുന്നത് എന്തുകൊണ്ടാണ് ഈ Pinarayi Vijayan? എന്തിനാണ് ഇയാൾക്ക് ഇത്രയും ഭയം? ജനങ്ങളെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പേടിക്കുന്നത്?
ജനത്തിനെ കണ്ടാൽ പേടി, ജനമിടുന്ന കറുത്ത വസ്ത്രം കണ്ടാൽ പേടി, ജനങ്ങൾ പ്രതിഷേധിച്ചാൽ പേടി, ഒരു ഷൂസ് വന്നാൽ മിസൈൽ എന്ന് പറയപ്പെടുന്ന ഒരു Pinarayi Vijayan ആയിപ്പോയല്ലോ ഈ പറയുന്ന മുഖ്യമന്ത്രി. ഇയാൾ എവിടെയാണ് ഇന്ദ്രൻ്റെയും ചന്ദ്രൻ്റെയും വാളിൻ്റെയും നടുവിലൂടെയൊക്കെ നടന്നു എന്ന് പറഞ്ഞ് വീരസ്യം പറയുന്നത്? ഇങ്ങനെ നുണ പറയുക മാത്രമാണോ നമ്മുടെ ഈ മുഖ്യമന്ത്രിയുടെ തൊഴിലെന്ന് ചോദിക്കേണ്ടി വരുന്നു. കഷ്ടമാണ്, ലജ്ജ തോന്നുന്നു, പുച്ഛമാണ് ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ. കാരണം ഒരു വ്യാപാര സ്ഥാപനം, അതും ശനിയാഴ്ച, അതിൻ്റെ അടുത്ത ദിവസം ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ കച്ചവടം നടക്കുന്ന ഒരു മേഖലയിൽ ആ കച്ചവട സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുക എന്ന് പറയപ്പെടുന്നത് തന്നെ എന്തൊരു ദുഃഖകരമായ കാര്യമാണ്. എന്തിനാണിങ്ങനെ ജനങ്ങളെ വേദനിപ്പിക്കുന്നത്? എന്തിനാണിങ്ങനെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത്? ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു സർക്കാർ, വെറും 1600 രൂപ പോലും കൊടുക്കാൻ കഴിവില്ലാത്ത സർക്കാർ, അന്നന്നത്തെ ജോലി ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ജോലി പോലും ചെയ്യരുത്, ഞാനിതാ ഇതുവഴി നവകേരള സദസ്സുമായി കടന്നു പോവുകയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാം ഈ സ്ഥാപനങ്ങളെല്ലാം പൂട്ടിയ അകത്തിരിക്കുക, നിങ്ങൾ എന്നെ കാണുന്നതിന് വേണ്ടി പുറത്തു വരരുത് എന്നുള്ള തരത്തിലുള്ള ഈ ചിന്താഗതി നിങ്ങൾ എന്തിനാ ഇങ്ങനെ നടത്തുന്നത്? എന്തിനാണിങ്ങനെ ഈ കേരളം മുഴുവൻ ഇങ്ങനെ ഒരു കാരാവാനും എടുത്ത് സഞ്ചരിക്കാൻ ഇറങ്ങിയത്? ആരെ കാണാനായിട്ടാണ്? ജനങ്ങളെ കാണാൻ അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണ് കാണേണ്ടത്? നിങ്ങൾക്ക് കാണേണ്ടത് നിങ്ങളുടെ ഈ അന്തം കമ്മികളായിട്ടുള്ള അണികളെ മാത്രമാണോ? അതുമാത്രമല്ല കേരളത്തിലെ ജനങ്ങൾ, അത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ അന്തം കമ്മികൾ മാത്രമല്ല ഉള്ളത്, അതിനുശേഷമുള്ള ഒരുപാടൊരു ഭൂരിപക്ഷം ജനത ഇവിടെ ഉണ്ട്. അവർക്ക് മുഖ്യമന്ത്രിയോട്, തങ്ങളുടെ രാജ്യം ഭരിക്കുന്ന, തങ്ങളുടെ സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിയോട്, മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ പറയുവാനുണ്ട്, ആവലാതികൾ ബോധിപ്പിക്കുവാനുണ്ട്. ആ ആവലാതികൾ കേൾക്കുവാൻ, എന്തിന് അവരോട് മുഖം നോക്കി ഒന്ന് ചിരിക്കുവാൻ, അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് എഴുതി വച്ചിരിക്കുന്നതൊന്ന് കൈനീട്ടി വാങ്ങുവാൻ താങ്കൾക്ക് കഴിയുമോ? ഈ ജന്മം കഴിയില്ല. ഈ ജന്മം താങ്കൾക്ക് അങ്ങനെ ജനങ്ങളുടെ ഒരു മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല. നിങ്ങൾ ആരെയൊക്കെയോ കടമെടുത്ത ഒരു രൂപമുണ്ടാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. അത് ഈ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ ഒരു ജനസമ്പർക്ക പരിപാടി ഉണ്ടാക്കിയെടുത്ത് അദ്ദേഹം ജനങ്ങളോടൊപ്പം സഞ്ചരിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇവിടുത്തെ ജനങ്ങൾ മറന്നിട്ടില്ല. ആ ജനങ്ങൾ ഇന്നും നെഞ്ചിലേറ്റിയ ഒരു മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി എന്ന് പറയപ്പെടുന്നത്. നിങ്ങൾ അഴിമതിയുടെ കറ എത്രത്തോളം അദ്ദേഹത്തിൻ്റെ ഷർട്ടിലേക്ക് ചാർത്തിക്കൊടുത്താലും, അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് എത്ര ചെളി പുരട്ടിയാലും ശരി, ഇവിടുത്തെ ജനങ്ങൾ ആ മനുഷ്യനെ മറന്നിട്ടില്ല. കാരണം അദ്ദേഹം സ്വീകരിച്ച പാത, ജനസമ്പർക്ക പരിപാടിക്ക് അദ്ദേഹം സ്വീകരിച്ച പാത ഒരിക്കലും ആരും മറന്നിട്ടില്ല. അങ്ങനെ ചെയ്യുവാനുള്ള കരുത്തുണ്ടോ ഈ പിണറായി സഖാവിന്? ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള കഴിവുണ്ടോ നിങ്ങൾക്ക്? ജനങ്ങളെ ചേർത്ത് പിടിക്കുവാനുള്ള കരുത്തുണ്ടോ നിങ്ങളുടെ കൈകൾക്ക്?
മനസ്സിന് നിങ്ങൾക്കൊന്നുമില്ല. നിങ്ങൾക്ക് ജനങ്ങളെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞല്ല നിങ്ങൾ അധികാരത്തിലേറിയിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാണ് നിങ്ങൾ അധികാരത്തിലേറിയിരിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ മക്കളും മാത്രം വാഴണം, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ പിച്ചയെടുത്ത് ജീവിക്കട്ടെ എന്നുള്ള ഒരു മനസ്സ് താങ്കൾക്കുള്ളത് കൊണ്ടാണ് ശ്രീ പിണറായി ജനങ്ങളുടെ ദുഃഖവും ദുരിതവും താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയാതായി പോകുന്നത്, അവരെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാതായി പോകുന്നത്. അതുകൊണ്ട് ജനങ്ങളെ മനസ്സിലാക്കുവാനുള്ള മനസ്സ് വേണം. അതുകൂടി ഒന്ന് കടമെടുക്കൂ. ജനങ്ങളെ മനസ്സിലാക്കുന്ന തരത്തിൽ പ്രവർത്തനം നടത്തിയ ഉമ്മൻചാണ്ടിയുടെ ആ മനസ്സുകൂടി നിങ്ങളൊന്ന് കടമെടുക്കൂ. നിങ്ങൾ ഈ പ്രവർത്തനങ്ങൾ മാത്രം നടത്തിയാൽ പോരാ. ജനസമ്പർക്ക പരിപാടിക്ക് പകരം നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് പരിപാടികൾ മാത്രം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് കാര്യമായില്ല. അതെങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. എങ്ങനെയാണ് ജനങ്ങളോട് സംവദിക്കുന്നത് എന്ന് മനസ്സിലാക്കൂ. എങ്ങനെയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എന്ന് മനസ്സിലാക്കൂ. എങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കൂ. ഈ ജന്മം പിണറായി എന്ന് പറയപ്പെടുന്ന, Pinarayi Vijayan എന്ന് പറയപ്പെടുന്ന താങ്കൾക്ക് അതിന് കഴിയുകയേയില്ല. താങ്കളുടെ മുഖത്ത് ഒരു ചിരിയെങ്കിലും വന്നാൽ അത് മതിയായിരുന്നു ഇവിടെ ജനത്തിന്. അതുപോലും വരില്ല എന്നുള്ളത് കൊണ്ട് താങ്കളെന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രി ജനകീയനല്ല എന്ന് പറയേണ്ടി വരുന്നു.